യൂണിറ്റ് 1, അധിനിവേശവും ചെറുത്തുനിൽപ്പും, ഭാഗം 1. കച്ചവടത്തിനായി എത്തിച്ചേർന്ന വിദേശികൾ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിച്ച് എല്ലാ മേഖലകളിലും മേൽക്കോയ്മ നേടിയെടുത്തു. വിദേശ ശക്തികളുടെ ചൂഷണത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പും പോരാട്ടങ്ങളുമാണ് ഈ അധ്യായത്തിൽ നാം ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് വ്യാപാരം നടത്തുന്നതിനായി ഇംഗ്ലണ്ടിൽ സ്ഥാപിച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യകാല വ്യാപാര ശ്രമങ്ങളുടെ ഒരു വിവരണമാണ് തന്നിരിക്കുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതിൻ്റെ ആദ്യത്തെ കപ്പൽ വ്യൂഹം ഈസ്റ്റ് ഇൻഡീസിലേക്ക് അയക്കുന്നത് 1601 ഏപ്രിലിലായിരുന്നു. 18 മാസങ്ങൾക്ക് ശേഷം അസൻഷൻ, ഡ്രാഗൺ, ഹെക്ടർ, സൂസൻ എന്നീ 4 കപ്പലുകൾ സുമാത്രയിൽ നിന്നും ജാവയിൽ നിന്നും കുരുമുളകും മറ്റുൽപ്പന്നങ്ങളുമായി മടങ്ങിയെത്തി. ഈ വിജയത്തെ തുടർന്ന് ഇതേ കപ്പലുകൾ ലണ്ടനിൽ നിന്ന് 1604 മാർച്ചിൽ രണ്ടാം ദൗത്യം ആരംഭിച്ചു. മടക്കയാത്രയിൽ ഹെക്ടറും സൂസനും ആദ്യം പുറപ്പെട്ടു. പക്ഷേ സൂസൻ കടലിൽ വച്ച് തകർന്നു. പിന്നാലെ വന്ന അസൻഷനും ഡ്രാഗണും ഹെക്ടറിനെ രക്ഷിക്കുമ്പോഴേക്കും കടലിൽ ഉഴറി നടക്കുകയായിരുന്ന ആ കപ്പലിലെ മിക്ക നാവികരും മരണപ്പെട്ടിരുന്നു. 1606 മെയ് മാസത്തിൽ കുരുമുളകും ഗ്രാമ്പുവും ജാതിക്കയും നിറച്ച കപ്പലുകൾ ഇംഗ്ലണ്ടിലെത്തി. കമ്പനിയുടെ ലാഭം മുടക്കുമുതലിന്റെ 95%. എന്തിനെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞത്? English East India Company India ഉൾപ്പെടെയുള്ള കിഴക്കൻ രാജ്യങ്ങളിലേക്ക്, കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് വ്യാപാരത്തിനായി വന്നതിനെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഏത് വർഷമാണ്? 1601 ആദ്യമായി അവര് വ്യാപാരം നടത്തുന്നതിനായി ഈസ്റ്റ് ഇന്ത്യ കമ്പനി കിഴക്കൻ രാജ്യങ്ങളിലേക്ക് വരുന്നത്. എവിടെ നിന്നാണ് അവര് കുരുമുളകും മറ്റുൽപ്പന്നങ്ങളും ഒക്കെ ആയിട്ട് പോയത്? ആദ്യം സുമാത്ര, ജാവ എന്നീ പ്രദേശങ്ങളിൽ നിന്നും അവർ കൊണ്ടുപോയി. വലിയൊരു വിജയം അതിലൂടെ ഉണ്ടായി. പിന്നീട് അവര് ലണ്ടനിൽ നിന്ന് 1604 രണ്ടാമത്തെ ദൗത്യം കപ്പൽയാത്ര പുറപ്പെട്ടു. മടക്കയാത്രയിലാണ് അപകടം സംഭവിക്കുന്നത്. ഹെക്ടറും സൂസനുമാണ് ആദ്യം മടങ്ങിപ്പോയത്. പക്ഷേ കടലിൽ വെച്ച് തകരുകയും അതിലുണ്ടായിരുന്നവരൊക്കെ അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീട് അസൻഷനും ഡ്രാഗണും കുരുമുളകും ഒക്കെ ആയിട്ട് ഇംഗ്ലണ്ടിൽ എത്തിച്ചേർന്നു. 1606 മെയ്യിലാണ് എത്തിച്ചേർന്നത്. അവർ മുടക്കിയ മുടക്കുമുതലിന്റെ 95% അവർക്ക് ലാഭം കിട്ടുകയും ചെയ്തു.
ഇന്ത്യ ഉൾപ്പെടെ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് വ്യാപാര ബന്ധത്തിനായി ഇംഗ്ലണ്ടിൽ സ്ഥാപിച്ച് പിന്നീട് ഇന്ത്യയെ അടക്കി ഭരിച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ വ്യാപാര യാത്രയാണ് ഇത്. ഇത്രയും ബുദ്ധിമുട്ടേറിയ വ്യാപാരത്തിന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പ്രേരിപ്പിച്ചത് എന്തൊക്കെയാണ്? പ്രാചീന കാലം മുതൽ യൂറോപ്യർക്ക് ലോകത്തിന്റെ ഇതര ഭാഗങ്ങളുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്നു. ഇതിൽ ഏഷ്യയും ഉൾപ്പെട്ടിരുന്നു. ഈ ബന്ധങ്ങൾ 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ യൂറോപ്പിൽ നിന്ന് കിഴക്ക് ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. എന്താണതിന് കാരണം? യൂറോപ്യർ കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതിക പുരോഗതി ഒരു കാരണമാണ്. പിന്നെ ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ച, ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസ്, ഭൂപട നിർമ്മാണം എന്നിവയിലുണ്ടായ പുരോഗതി, പുതിയ പ്രദേശങ്ങളെയും അവിടുത്തെ സമ്പത്തിനെയും കുറിച്ച് സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങൾ പകർന്ന അറിവ്, യൂറോപ്പിൽ കുരുമുളകടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾക്കുണ്ടായിരുന്ന കച്ചവട സാധ്യത, തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത്, ഇവയെല്ലാമായിരുന്നു കാരണങ്ങൾ. യൂറോപ്പിൽ നിന്ന് കിഴക്ക് ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്താനുള്ള കാരണങ്ങളാണെന്ത്? കപ്പൽ നിർമ്മാണത്തിൽ അവർ കൈവരിച്ച സാങ്കേതിക പുരോഗതി, ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ച, കോമ്പസ്, ഭൂപടങ്ങൾ ഇവയെല്ലാം കണ്ടുപിടിച്ചത്, പിന്നെയോ പുതിയ പ്രദേശങ്ങളെയും സമ്പത്തിനെയും കുറിച്ച് സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങളിൽ നിന്ന് കിട്ടിയ അറിവ്, ഇവയെല്ലാമാണ് കിഴക്കൻ ദിശയിലൂടെ ഒരു വ്യാപാരത്തിന്റെ സമുദ്രപാത കണ്ടെത്താനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ പ്രാചീന കാലം മുതൽക്കേ തന്നെ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കിഴക്കൻ രാജ്യങ്ങളുമായിട്ട്, കിഴക്കേ പ്രദേശങ്ങളുമായിട്ട് വ്യാപാരബന്ധം ഉണ്ടായിരുന്നു. ആദ്യം അവരുടെ വഴി എതിലെയായിരുന്നു? യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള ഒരു പ്രധാന കേന്ദ്രമായിരുന്നു കോൺസ്റ്റന്റിനോപ്പിള്. ഇതുവഴിയാണ് യൂറോപ്പും ഏഷ്യയും തമ്മിൽ കരമാർഗം വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. കരമാർഗം എത്തിച്ചേരാനുള്ള ഒരു വഴിയായിരുന്നു കോൺസ്റ്റന്റിനോപ്പിൾ എന്ന പ്രദേശത്തൂടെയുള്ള വഴി. പക്ഷേ 1453 തുർക്കികൾ ഈ കോൺസ്റ്റന്റിനോപ്പിൾ പിടിച്ചടക്കുകയും അതുമൂലം യൂറോപ്യരുടെ വ്യാപാരം തടയപ്പെടുകയും ചെയ്തു. തുടർന്ന് പുതിയ പാത കണ്ടെത്തുന്നതിനായിട്ട് അവര് നിർബന്ധിതരായി. അങ്ങനെയാണ് സമുദ്രപാത കിഴക്കൻ ദിശയിലൂടെ അവര് കണ്ടെത്തിയത്. അങ്ങനെ ഇന്ത്യയിലേക്ക് ആദ്യമായി വന്നത് പോർച്ചുഗീസുകാരായിരുന്നു. ആദ്യമായി വന്ന യൂറോപ്യന്മാരാരായിരുന്നു? പോർച്ചുഗീസുകാര്. കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യന്മാരായിരുന്നു പോർച്ചുഗീസുകാര്. അതിൽ വാസ്കോഡഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ. അപ്പൊ ഇവര് യൂറോപ്യന്മാരാണ്. അവര് പുതിയ വഴിയൊക്കെ കണ്ടുപിടിച്ചു, സമുദ്രപാത കണ്ടുപിടിച്ചു. അങ്ങനെ ഇന്ത്യയിൽ ആദ്യം എത്തിച്ചേർന്ന പോർച്ചുഗീസുകാരനാണ് വാസ്കോഡഗാമ.
ചിത്രം നോക്കൂ. വാസ്കോഡഗാമയുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര എതിലെയാണ് വന്നത്? പോർച്ചുഗലിൽ നിന്ന് കാനറി ദ്വീപുകൾ വഴി കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ്, ആഫ്രിക്കയുടെ ശുഭപ്രതീക്ഷ മുനമ്പ് വഴി, പിന്നെയോ മൊസാംബിഷ്, പിന്നെ അറബിക്കടലിലേക്ക് എത്തി ഗോവ. അവിടെ നിന്ന് കാപ്പാട് തുറമുഖത്താണ് വാസ്കോഡഗാമ വന്ന് ഇറങ്ങുന്നത്. അവിടെ നിന്ന് ഗോവയിൽ നിന്ന് നേരെ കേരളത്തിലേക്ക്. അങ്ങനെയാണ് ആദ്യത്തെ ഗാമയുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര നടന്നത്. കപ്പൽ യാത്ര ആരംഭിച്ച സ്ഥലം എവിടെയാണ്? പോർച്ചുഗലാണല്ലേ? പോർച്ചുഗലിലെ ലിസ്ബണിൽ നിന്നാണ് കപ്പൽ യാത്ര ആരംഭിച്ചത്. വാസ്കോഡഗാമ എത്തിച്ചേർന്ന സ്ഥലം എവിടെയാണ്? കാപ്പാട്, കോഴിക്കോട്. കേരളത്തിലെ കോഴിക്കോട് കാപ്പാടാണ് എത്തിച്ചേർന്നത്. വാസ്കോഡഗാമ പിന്നിട്ട സമുദ്രങ്ങളും വൻകരകളും ഏതൊക്കെ? ഏതെല്ലാം സമുദ്രത്തിൽ കൂടെയാണ് വന്നത്? അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, പിന്നെ അറബിക്കടൽ. ഇങ്ങനെയാണ് അദ്ദേഹം ആദ്യമായി ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്നത്. അദ്ദേഹം പിന്നിട്ട വൻകരകൾ ഏതൊക്കെയാണ്? ഏതെല്ലാം വൻകരകളിലൂടെയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയത്? Europe, Africa, Asia. സമുദ്രങ്ങൾ ഏതൊക്കെയാണ്? അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ സമുദ്രം. എത്തിച്ചേർന്ന സ്ഥലം കോഴിക്കോടാണ്. യാത്ര ആരംഭിച്ചത് ലിസ്ബൺ, പോർച്ചുഗലിലെ ലിസ്ബണിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര 1498 കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്താണ് വാസ്കോഡഗാമ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന്റെ വരവ് ഇന്ത്യയിലെ യൂറോപ്യൻ ആധിപത്യത്തിന് വഴി തുറന്നു. അക്കാലത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജവംശമായിരുന്നു. അറബികളായിരുന്നു കോഴിക്കോടുമായുള്ള വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത്. പോർച്ചുഗീസുകാർ യൂറോപ്യന്മാരാണല്ലേ? അവരിവിടെ വരുമ്പോൾ, കേരളത്തിലേക്ക് വരുമ്പോൾ ഇവിടെ വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത് ആരാണ്? അറബികളായിരുന്നു. കോഴിക്കോട് ഭരിച്ചിരുന്നതോ സാമൂതിരി രാജവംശവുമായിരുന്നു. അറബികളെ പുറത്താക്കി പോർച്ചുഗീസുകാർക്ക് വ്യാപാര അനുമതി നൽകണമെന്നുള്ള വാസ്കോഡഗാമയുടെ ആവശ്യം സാമൂതിരി ആദ്യം അംഗീകരിച്ചില്ല. ഇതേ തുടർന്ന് ഗാമ കണ്ണൂരിലെ കോലത്തിരി രാജാവിൽ നിന്ന് വ്യാപാര അനുമതി നേടിയെടുക്കുകയും കുരുമുളക് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് പോർച്ചുഗലിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്? 1498. പിന്നെ തന്റെ യാത്രയ്ക്ക് ചെലവായ തുകയുടെ 60 ഇരട്ടിയിലധികം മൂല്യമുള്ള ചരക്കുകളുമായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത്.
ഗാമയുടെ കപ്പലുകളുടെ പേരെന്താണെന്നറിയാമോ? Sao Gabriel, Sao Rafael, Berrio എന്നീ 3 കപ്പലുകളിലായിട്ടാണ് ഗാമയും സംഘവും ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത്. തന്റെ ആദ്യ യാത്രയിൽ നിന്നുണ്ടായ ആ ലാഭം ഇന്ത്യയിലേക്ക് വീണ്ടും കച്ചവട യാത്രകൾ നടത്താൻ പോർച്ചുഗീസുകാരെ പ്രേരിപ്പിച്ചു. ഗാമയും കൂട്ടരെയും പ്രേരിപ്പിച്ചു. സാമൂതിരി പോർച്ചുഗീസുകാർക്ക് വ്യാപാര കുത്തക നൽകിയില്ല. ആരാണ് ഇവിടെ വ്യാപാരം നടത്താൻ അനുമതി നൽകുന്നത്? കണ്ണൂരിലെ രാജവംശം, കണ്ണൂർ ഭരിച്ചിരുന്ന കോലത്തിരിയാണ് ഗാമയ്ക്ക് വ്യാപാരം നടത്താനുള്ള അനുമതി നൽകിയത്. അങ്ങനെ കോലത്തിരിയിൽ നിന്ന് ആവശ്യമുള്ള കുരുമുളക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ശേഖരിച്ചിട്ടാണ് ഗാമയും കൂട്ടരും തിരിച്ചു പോയത്. രണ്ടാമതും അവർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ സാമൂതിരി പോർച്ചുഗീസുകാർക്ക് വ്യാപാര കുത്തക നൽകിയിട്ടില്ല. തന്മൂലം സാമൂതിരിക്കും പോർച്ചുഗീസുകാർക്കും ഇടയിൽ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നു. പോർച്ചുഗീസുകാർക്ക് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നത് സാമൂതിരിയുടെ നാവിക തലവന്മാരായിരുന്ന കുഞ്ഞാലി മരക്കാന്മാരിൽ നിന്നായിരുന്നു. അപ്പോൾ ആദ്യം ഇവർ വ്യാപാരത്തിനായിട്ട് വന്നു. അനുമതി കിട്ടാത്ത സ്ഥലത്ത് അവർ സംഘർഷം ഉണ്ടാക്കി. അപ്പോ ഇവിടെ കോഴിക്കോട് ആരെയായിരുന്നു ഇവർക്ക് നേരിടേണ്ടി വന്നിരുന്നത്? കുഞ്ഞാലി മരക്കാന്മാര്. സാമൂതിരിയുടെ നാവിക തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാന്മാര്. അവരെയാണ് നേരിടേണ്ടി വന്നത്. കുഞ്ഞാലി മരക്കാന്മാരുടെ കാലശേഷം പോർച്ചുഗീസുകാർക്ക് ഇന്ത്യയിൽ നിന്ന് കാര്യമായ ഭീഷണിയൊന്നും ഉണ്ടായിരുന്നതുമില്ല. പോർച്ചുഗീസുകാരുടെ അറ്റാക്കിനെ ചെറുത്ത് സാമൂതിരിയെയും പശ്ചിമതീര പ്രദേശങ്ങളെയും ഒക്കെ സംരക്ഷിച്ചിരുന്നവരായിരുന്നു ആര്? കുഞ്ഞാലി മരക്കാന്മാരാണ്. കുഞ്ഞാലി മരക്കാർ എന്നതൊരു സ്ഥാനപ്പേരായിരുന്നു. 4 പേരാണ് വ്യത്യസ്ത കാലയളവിൽ ഈ സ്ഥാനം അലങ്കരിച്ചിരുന്നത്. സാമൂതിരിയുടെ നാവിക തലവന്മാരായിരുന്നു ആര്? കുഞ്ഞാലി മരക്കാന്മാർ. കുഞ്ഞാലി മരക്കാർ എന്നാൽ ഒരു പേരല്ല, ഒരു സ്ഥാനപ്പേരാണ്. 4 പേരാണ് വ്യത്യസ്ത കാലങ്ങളിൽ അത് ആ സ്ഥാനം അലങ്കരിച്ചിരുന്നത്. പോർച്ചുഗീസുകാരെയൊക്കെ പരാജയപ്പെടുത്തി ചാലിയം കോട്ട പിടിച്ചെടുത്തത് കുഞ്ഞാലി മൂന്നാമനായിരുന്നു. കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചു. കുഞ്ഞാലിമാരുടെ പതനത്തോടെയാണ് സാമൂതിരിയുടെ അധപ്പതനവും ആരംഭിച്ചത്. അതിനുശേഷം ഈ നാട്ടില് സാമൂതിരിമാർക്ക് പേടിക്കാനായിട്ട് ഒരു കാര്യമായ ഒരു ഭീഷണിയൊന്നും ഉണ്ടായിരുന്നില്ല. പോർച്ചുഗീസുകാരുടെ വരവ് ഇന്ത്യയിൽ സൃഷ്ടിച്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. എന്തെല്ലാമാണ് ചിത്രത്തിലുള്ളത്? പോർച്ചുഗീസുകാരുടെ വരവ് ഇന്ത്യയിൽ സൃഷ്ടിച്ച ഫലങ്ങൾ എന്ന് കൊടുത്തിട്ടാണല്ലേ ഈ ചിത്രങ്ങളെല്ലാം തന്നിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കൂ. മേശയുണ്ട്, കസേര, അലമാര, ജനല്, പേന, ചാക്ക്.
ഇന്ത്യയും പോർച്ചുഗീസുകാരുമായുള്ള ബന്ധത്തിന്റെ സ്വാധീന ഫലമായി പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് ഈ പദങ്ങൾ നമുക്ക് ലഭിച്ചു. മലയാള ഭാഷയ്ക്ക് പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് ലഭിച്ച പദങ്ങളാണ് ഏതെല്ലാം? മേശ, കസേര, അലമാര, ജനൽ, പേന, ചാക്ക് എന്നീ പദങ്ങൾ ഇന്ത്യയും പോർച്ചുഗീസുകാരുമായും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിന്റെ സ്വാധീന ഫലമായി ലഭിച്ച പദങ്ങളാണിവ. ഇവ മാത്രമല്ല, പദങ്ങൾ ഇനിയുമുണ്ട്. കടലാസ്, ലേലം ഇത്തരത്തിലുള്ള പദങ്ങളും പോർച്ചുഗീസുകാരിൽ നിന്നാണ് നമ്മുടെ മലയാള ഭാഷയ്ക്ക് ലഭിച്ചത്. ഇനി നോക്കൂ, കാർഷിക മേഖലയിൽ എന്തെല്ലാമാണ് നമുക്ക് ലഭിച്ചത്? കശുമാവ്, പറങ്കിമാവ് എന്ന് പറയപ്പെടുന്ന കശുമാവ്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ തുടങ്ങിയവ ഇവരാണ് നമ്മളെ പരിചയപ്പെടുത്തിയത്. കശുമാവ്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ ഇവ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. പിന്നെയോ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട മാനുവൽ കോട്ട കൊച്ചിയിൽ അവര് സ്ഥാപിച്ചു. ചിത്രം നോക്കൂ. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായ മാനുവൽ കോട്ട അവര് കൊച്ചിയിൽ സ്ഥാപിച്ചു. കൊച്ചി, ഗോവ, ദാമൻ, ദിയു എന്നീ പ്രദേശങ്ങൾ പോർച്ചുഗീസ് ആധിപത്യത്തിന് കീഴിലായി. അപ്പോൾ ഇതെല്ലാം രാഷ്ട്രീയ മേഖലയിലെ അവരുടെ സ്വാധീനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട അവർ കൊച്ചിയിൽ സ്ഥാപിച്ചു. ഗോവ, ദാമൻ, ദിയു, കൊച്ചി ഈ പ്രദേശങ്ങളൊക്കെ ഇവരുടെ ആധിപത്യത്തിന് കീഴിലാക്കി. അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു. അതെന്താണ്? വിജ്ഞാന മേഖലയാണല്ലേ. അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു. പിന്നെയോ ചവിട്ടുനാടകം, മാർഗംകളി തുടങ്ങിയ കലാരൂപങ്ങൾ. അപ്പൊ സാംസ്കാരിക മേഖലയില് ചവിട്ടുനാടകം, മാർഗംകളി തുടങ്ങിയ കലാരൂപങ്ങൾ അവർ പ്രചരിപ്പിച്ചു. യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. യൂറോപ്യൻ പടക്കോപ്പുകളും യുദ്ധമുറകളും അഭ്യസിപ്പിച്ചു. ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. അത് വിജ്ഞാന മേഖലയിലാണ് അല്ലേ. അച്ചടി വിദ്യയും ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചതൊക്കെ വിജ്ഞാന മേഖലയിലാണ് ഉൾപ്പെടുന്നത്. പോർച്ചുഗീസ് ബന്ധം ഇന്ത്യയില് വ്യത്യസ്ത മേഖലകളിൽ ചെലുത്തിയ സ്വാധീനമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. രാഷ്ട്രീയ മേഖലയിൽ എന്തെല്ലാമാണ്? രാഷ്ട്രീയ മേഖലയിലെ സ്വാധീനം ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട കൊച്ചിയിൽ സ്ഥാപിച്ചത് ഏത് കോട്ടയാണത്? മാനുവൽ കോട്ട. പിന്നെയോ കൊച്ചി, ദാമൻ ദിയു, ഗോവ എന്നീ പ്രദേശങ്ങൾ അവരാധിപത്യത്തിന് കീഴിലാക്കിയത്. പിന്നെയോ യൂറോപ്യൻ പടക്കോപ്പുകളും യുദ്ധമുറകളും അഭ്യസിപ്പിച്ചത്. ഇത് രാഷ്ട്രീയ മേഖലയിലെ അവരുടെ സ്വാധീനമാണ്. കാർഷിക മേഖലയിലോ നമ്മൾ പറഞ്ഞു പറങ്കിമാവ്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ തുടങ്ങിയവ പരിചയപ്പെടുത്തി. വിജ്ഞാന മേഖലയിലോ അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു, ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. സാംസ്കാരിക മേഖലയിലോ ചവിട്ടുനാടകം, മാർഗംകളി തുടങ്ങിയ കലാരൂപങ്ങൾ പ്രചരിപ്പിച്ചു. യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിട നിർമ്മാണമൊക്കെ ഇവിടെ അവര് ആരംഭിച്ചു.
പോർച്ചുഗീസുകാരുമായുണ്ടായിരുന്ന ബന്ധത്തിന്റെ ഫലമായി നമ്മുടെ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങളാണ് ഇവയെല്ലാം. ഇനി നോക്കൂ, അടുത്തത് ഡച്ചുകാർ. യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്ക് വരാനുള്ള സമുദ്രപാതയെല്ലാം കണ്ടുപിടിച്ചു. അതിനുശേഷം രണ്ടാമതായി പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിലേക്ക് രണ്ടാമതായി വന്നവരാണ് ഡച്ചുകാർ എന്ന് പറയുന്നത്. പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന യൂറോപ്യരാണ് ഡച്ചുകാർ. ഹോളണ്ടിൽ നിന്നുള്ളവരായിരുന്നു അവർ. നെതർലൻഡ്സിൽ നിന്നുള്ളവരായിരുന്നു ആര്? ഡച്ചുകാര്. നെതർലൻഡുകാരാണെങ്കിലും അവരറിയപ്പെട്ടിരുന്നത് ഡച്ചുകാരെന്നാണ്. അവരെവിടേക്കാണ് വന്നത്? അവർ പിടിച്ചടക്കിയ പ്രദേശങ്ങൾ ഏതെല്ലാമാണ്? നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര എന്നിവയായിരുന്നു ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. എല്ലാവരും ആദ്യമായി ഇവിടെ വന്നത് വ്യാപാര ബന്ധത്തിനായിട്ടാണ്. വ്യാപാരം നടത്തുന്നതിനായിട്ടാണ് ആദ്യമായി ഈ യൂറോപ്യൻ ശക്തികളെല്ലാം ഇന്ത്യയിലേക്ക് വന്നത്. അപ്പോൾ ഡച്ചുകാര് ഏതെല്ലാം സ്ഥലങ്ങളിലാണ് ആദ്യമായി വ്യാപാരം നടത്തിയത്? നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര ഈ സ്ഥലങ്ങളിലായിരുന്നു ഡച്ചുകാരാദ്യം വ്യാപാരം നടത്തിയിരുന്നത്. അവരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ ഇവയായിരുന്നു. കച്ചവടാധിപത്യത്തിനായുള്ള മത്സരത്തിൽ ഡച്ചുകാര് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി. അപ്പൊ കച്ചവടാധിപത്യത്തിനായിട്ടാണ് രണ്ട് കൂട്ടരും വന്നത്. ആദ്യം വന്നത് പോർച്ചുഗീസുകാരാണ്, അവരെ തുടർന്നാണ് ഡച്ചുകാർ വരുന്നത്. പക്ഷേ ഡച്ചുകാരെന്ത് ചെയ്തു? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി. ഡച്ചുകാർ കേരളത്തിലേക്കും വന്നു. 1741 കന്യാകുമാരിക്ക് അടുത്തുള്ള കുളച്ചലിൽ വെച്ച് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായി. അതാണ് കുളച്ചൽ യുദ്ധമെന്ന് അറിയപ്പെടുന്നത്. എന്നായിരുന്നു കുളച്ചൽ യുദ്ധം? ബാറ്റിൽ ഓഫ് കുളച്ചൽ 1741. തിരുവിതാംകൂർ ഭരണാധികാരി മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിൽ ആരാണ് പരാജയപ്പെട്ടത്? ഡച്ചുകാര് പരാജയപ്പെട്ടു. അതോടെ അവർക്ക് ഇന്ത്യയിലെ ആധിപത്യം നഷ്ടമാവുന്നു. ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധമായിരുന്നു ഏത്? കുളച്ചൽ യുദ്ധം. യൂറോപ്യൻ ശക്തികളാണ് ഡച്ചുകാര്. അവർ ശരിക്കും ഏത് നാട്ടിൽ നിന്ന് വന്നവരാണ്? നെതർലാൻഡ്സ്, ഹോളണ്ടിൽ നിന്ന് വന്നവരാണ് ഡച്ചുകാരെന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണാധികാരിയോട് ആദ്യമായി പരാജയപ്പെട്ടതും അവർ തന്നെയാണ്, ഡച്ചുകാരാണ് പരാജയപ്പെട്ടത്. കുളച്ചൽ യുദ്ധത്തിലാണ് പരാജയപ്പെട്ടത്. 1741 എന്ത്? കുളച്ചൽ യുദ്ധം. ചിത്രത്തിൽ കുളച്ചൽ യുദ്ധ സ്മാരകം നിങ്ങൾക്ക് കാണാം.
പോർച്ചുഗീസുകാര് നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോൾ അവരുമായുള്ള ബന്ധത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായി അല്ലേ? ചില മലയാള പദങ്ങളൊക്കെ അവരിൽ നിന്ന് നമ്മൾ കടമെടുത്തിട്ടുള്ളതാണ്. അതുപോലെ ഡച്ചുകാരുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഒരു കൃതിയാണ്. എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ്? കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെ കുറിച്ചുള്ള വിവരണങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് വാൻറീഡ് ആണ് ഈ കൃതിയുടെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. അപ്പോൾ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഒരു കൃതിയാണ്. കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെ കുറിച്ചുള്ള വിവരണങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകിയ ആളാണ് ആര്? ഹെൻറിക് വാൻറീഡ്. അയാള് ഡച്ച് ഗവർണർ ആയിരുന്നു. ഈ രചനയ്ക്ക് അദ്ദേഹത്തെ സഹായിച്ചത് ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യനായിരുന്നു. അപ്പോൾ ഹെൻറിക് വാൻറീഡ് ഒരു ഡച്ചുകാരനാണ്. ഇവിടെ വന്നപ്പോൾ അയാളെ സഹായിച്ചത്, ഈ ഗ്രന്ഥം രചിക്കാൻ സഹായിച്ച മലയാളിയായിരുന്നു ആര്? ഇട്ടി അച്യുതൻ എന്ന വൈദ്യൻ. പിന്നെ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നിവരും രചനയിൽ പങ്കാളികളായി. അപ്പോൾ ഇവിടുത്തുകാരുമായി ചേർന്നാണ് ഹെൻറിക് വാൻറീഡ് ഈ കൃതി രചിച്ചത്. ഇവിടെ നിന്ന് സഹായിച്ചവരാരൊക്കെയാണ്? ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യൻ, അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് ഇവരും ഈ രചനയിൽ പങ്കാളികളായി. മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകവും ഏത് തന്നെയാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഈ കൃതി വിവർത്തനം ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. അപ്പോൾ ഡോക്ടർ KS Manilal Malayalam, English ഭാഷകളിലേക്ക് ഈ ഹോർത്തൂസ് മലബാറിക്കസ് വിവർത്തനവും ചെയ്തു. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? ഇട്ടി അച്യുതൻ എന്നായിരുന്നു. അദ്ദേഹം ജനിച്ചത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിലായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിൽ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച പ്രഗത്ഭനായ നാട്ടുവൈദ്യനായിരുന്നു ആര്? ഇട്ടി അച്യുതൻ. ഇനി നോക്കൂ, ഹോർത്തൂസ് മലബാറിക്കസിലെ ഒരു ചിത്രമാണ് തന്നിരിക്കുന്നത്. ഇത് ഏത് ചിത്രമാണ്? ചൂണ്ടപ്പന എന്നാണിത് അറിയപ്പെടുന്നത്. എന്താണ് ചൂണ്ടപ്പന? പനവർഗത്തിൽപ്പെടുന്ന ഒരു വൃക്ഷമാണ് ചൂണ്ടപ്പന. ഒറ്റത്തടിയായി വളരുന്ന ഈ മരത്തിന്റെ ഇലകളും തണ്ടുകളും ആനകൾക്ക് ഭക്ഷണമായിട്ട് നൽകാറുണ്ട്. ആനപ്പന, ഒലട്ടി എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. ആനകൾക്ക് ഇതിന്റെ ഇലയും തണ്ടും ഭക്ഷണമായി നൽകാറുണ്ട്. ചൂണ്ടപ്പന എന്നാണിത് അറിയപ്പെടുന്നത്. ഹോർത്തൂസ് മലബാറിക്കസിലെ ഒരു ചിത്രമാണ് തന്നിരിക്കുന്നത്.
ഇനി നോക്കൂ, പോർച്ചുഗീസുകാർ വന്നപ്പോൾ അവരുമായുള്ള ബന്ധത്തിൽ നമുക്ക് കുറെ മാറ്റങ്ങളൊക്കെ വന്നു. പല മേഖലകളിലും സംഭാവനകൾ അവർ നൽകി. അതുപോലെ ഡച്ചുകാർ വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ത്? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം. അതിൽ മാത്രമല്ല, ഡച്ചുകാരുടെ ശാസ്ത്രീയമായ കൃഷിരീതി അവരിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. തുണികളിൽ ചായം മുക്കുന്ന രീതിയും പരിചയപ്പെടുത്തിയത് ഈ ഡച്ചുകാരാണ്. അപ്പം മറ്റ് സംഭാവനകൾ എന്തൊക്കെയാണ്? ശാസ്ത്രീയമായി കൃഷിരീതി അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. തുണികളിൽ ചായം മുക്കുന്ന രീതി പരിചയപ്പെടുത്തിയതും ഈ ഡച്ചുകാർ തന്നെയാണ്. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഒക്കെ ഇന്ത്യയിലേക്ക് ആദ്യമായി എന്തിനായിട്ടാണ് എത്തിച്ചേർന്നത്? വ്യാപാര ബന്ധം സ്ഥാപിക്കുന്നതിനാണ് എത്തിച്ചേർന്നത്. ഡച്ച് അധിനിവേശ പ്രദേശങ്ങൾ ഏതൊക്കെയായിരുന്നു? അവരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? നാഗപട്ടണം, ചിൻസുര, അഹമ്മദാബാദ്, ബറോച്ച്. പോർച്ചുഗീസുകാരുടെ അധിനിവേശ പ്രദേശങ്ങൾ ഏതെല്ലാമായിരുന്നു? കൊച്ചി, ഗോവ, ദാമൻ, ദിയു. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.